നഷ്ടപ്പെട്ടാൽ ഒരു വാപ്പാക്ക് വാപ്പാന്റെ ഗുണം മുഴുവൻ പോവും. ഇസ്മായിലിയത്ത് നഷ്ടപ്പെട്ടാൽ ഒരു മകന് മകന്റെ ഗുണങ്ങൾ മുഴുവനും നഷ്ടപ്പെടും. ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധനായ വാപ്പിയും മോനുമാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും. യാ അബതി ഫഅൽ മാ തുമർ വഇന്നീ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. വാപ്പാ, ഇങ്ങളോട് അല്ലാഹു തആല പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോളി, ഞാൻ ക്ഷമിച്ചോളാം എന്ന് പറയുന്ന ഇസ്മായിലിയത്ത്. അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് മുമ്പിൽ എല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ഇബ്രാഹീമിയത്ത്. വലിയ ദാനശീലനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇനി ധർമ്മം എന്ന് പറഞ്ഞാൽ പൈസ എന്ന് മാത്രം വിചാരിക്കും ചെയ്യണ്ട. പൈസ ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ്. ധർമ്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വതക്ക് കൊടുക്കുക എന്ന് പൈസ കൊടുക്കുക തന്നെയാണ്. അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു സത്യം ഞാൻ അങ്ങോട്ട് പറയാം, ഒരു സത്യം. ലോകത്ത് സമ്പന്നരായ ഒരു സമ്പന്നനും ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ സ്വതക്ക കൊടുക്കാതെ മുതലാളിയായിട്ടില്ല. അതൊരു സത്യമാണ്. കാരണം ഒന്നിന് പത്ത് കിട്ടുന്ന ബിസിനസ് ലോകത്ത് വേറല്ല. ലോകത്ത് വേറൊരു ബിസിനസ് അങ്ങനല്ല. പതിനേഴ് ശതമാനമാണ് മാക്സിമം പലിശ. ഇരുപത് ശതമാനം കൂട്ടിക്കോളി, നൂറ് ശതമാനം കൂട്ടിക്കോളി, ഒരു ലക്ഷത്തിന് രണ്ട് ലക്ഷം ആവുള്ളൂ, പത്ത് ലക്ഷം ആവില്ല. പത്ത് ലക്ഷമാകുന്ന ബിസിനസ് ലോകത്ത് സ്വതക്ക കൊടുക്കലല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ട് ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ സ്വതക്ക് കൊടുക്കാതെ ആരും മുതലാളിയായിട്ടില്ല. ഒരിക്കൽ ഞാൻ ചങ്ങരംകുളത്തടുത്ത് ഒരു നോമ്പുതുറ കഴിഞ്ഞിട്ട് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ കൂടെ അങ്ങനെ വണ്ടിയിൽ പോരുന്ന സമയത്ത് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് ഒരു നസീഹത്ത് തരണം എന്ന് പറഞ്ഞു. അതിനോട് പറഞ്ഞൊരു നസീഹത്താണ്, പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ മൂസ നബി അലൈഹി ഇസ്ലാമും ഖിദർ നബി അലൈഹി ഇസ്ലാമും പോകുന്ന സമയത്ത് മതിൽ നന്നാക്കി കൊടുത്തൊരു കഥ പറയുന്നുണ്ട്. അവിടെ വക്കാന അബൂഹുമാ സ്വാലിഹ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഓല വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പയായിരുന്നില്ല, ഓല മൂന്നാമത്തെ വല്യപ്പായിരുന്നു എന്ന്. ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാൽ അതിൻ്റെ ഗുണം ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തലമുറയെങ്കിലും അനുഭവിക്കുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഗുണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വല്യപ്പ വാപ്പ വല്യപ്പാൻ്റെ ഗുണമാണ് നമ്മൾ ശരിക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു മനുഷ്യൻ നല്ല നിലക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നസീഹത്താണ്. അതുകൊണ്ട് സ്വതക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ പൈസ വളരെ പ്രധാനമാണ്. പക്ഷെ പണമില്ലാത്ത ഒരുപാട് സ്വതക്കുണ്ട്. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ ഹബീബ് റസൂലുള്ളാഹി. നല്ല ഒരു വാക്ക് പറയുക എന്നത് സ്വദഖയാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു വാക്ക്, ഏതൊരാശയം പറയണമെങ്കിലും ഒരു നല്ല വാക്കും ഉണ്ടാവും, ഒരു ചീത്ത വാക്കും ഉണ്ടാവും. അങ്ങനെയാണ്. ഇപ്പോൾ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സംസാര ശൈലി എടുത്താൽ ഉമ്മാൻ്റെ സംസാര ശൈലിയെയാണ് അനുകരിക്കേണ്ടത്. കാരണം അതായിരിക്കും നല്ല വർത്താനം. വാപ്പി ആ കാര്യം തന്നെ പറയാം, വാപ്പി ഉമ്മി ഒരു കാര്യം പറയാണ്, പക്ഷെ ഉമ്മാൻ്റെ ശൈലിയാണ് അനുകരിക്കേണ്ടത്. കാരണം ഉമ്മാൻ്റെ വാക്കേക്കാരം നല്ല വാക്ക്. ഡോക്ടർ എഞ്ചിനീയർ എടുത്താൽ ഡോക്ടറുടെ വാക്കിനെയാണ് അനുകരിക്കേണ്ടത്. ഡോക്ടർമാരെ തന്നെ എടുത്താൽ ഹോമിയോ ഡോക്ടറതാണ് അനുകരിക്കേണ്ടത്. കുറച്ചുകൂടി നല്ല വർത്താനായിരിക്കും പറയാം. അങ്ങനെയാണ് ഏതൊരു വാക്ക് നമ്മൾ പറയുകയാണെങ്കിലും അതിൽ നല്ല വാക്കും ഉണ്ടാവും, ചീത്ത വാക്കും ഉണ്ടാകും. വൽ കലിമത്തു ത്വയ്യിബ, കലിമത്തു ത്വയ്യിബ എന്ന് പറയുന്നത് സ്വദഖയാകുന്നു. സെയ്ദുനിൽ ഖൈർ എന്ന് പേരായിട്ട്, സെയ്ദുനിൽ ഖൈൽ എന്ന് പേരായിട്ട് ഒരു ഒരാളുണ്ടായിരുന്നു. സെയ്ദുനിൽ ഖൈൽ, കുതിര സെയ്ദ് എന്നാണ് ആ ചങ്ങായിൻ്റെ പേര്. ഖൈൽ പറഞ്ഞാൽ കുതിര. ഓൻ്റെയും വിചാരം ഓനൊരു കുതിര തന്നെയാണെന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. അവൻ നബി തങ്ങൾ ഇങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞു, മുഹമ്മദേ അന സെയ്ദുനിൽ ഖൈൽ, മുഹമ്മദേ ഞാനാണ് ആ കുതിര സെയ്ദ് ഇട്ടോ പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ബൽ വ അൻത സൈദുനിൽ ഖൈർ, അല്ല നീ സൈദുനിൽ ഖൈറാകുന്നു എന്ന് പറഞ്ഞപ്പോ അയാൾ പ്രഖ്യാപിച്ചു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നാളിത്രയുമായിട്ട് ഒരാൾ ഇങ്ങനെ എന്നോട് സംസാരിച്ചിട്ടില്ല. മനുഷ്യന്മാർക്കിടയിലുള്ള സാഹോദര്യബന്ധം നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുഷ്കർമ്മമാകുന്നു മറ്റുള്ളവരുടെ ടൈറ്റ് പേര് പറയുക എന്നത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന ആയത്തിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ കാണാം, വലാ തൽമിസു അൻഫുസകും വലാ തനാബസു ബിൽ അൽഖാബ്. വലാ തൽമിസു അൻഫുസകും, നിങ്ങളാരും സ്വന്തം ശരീരത്തെ ആക്രമിക്കരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങളാരും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ടൈറ്റ് പേര്, ഇരട്ട പേര്, നിക്നെയിം പറയരുതേ. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, പറയാൻ പാടില്ല. അത് ഓന് ഇഷ്ടാണെങ്കിലോ അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ എന്തുകൊണ്ട് ഇഷ്ടമാകുന്നു? പറയരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടോട്ടം പറയും, അതുകൊണ്ട് ഇഷ്ടമായതാണ്, ഒന്നും ഒതുക്കിയതാണത്. ആർക്കും അവൻ്റെ ടൈറ്റ് പേര് ഇഷ്ടമല്ല പറയണത്, എത്ര വലിയ സുഹൃത്താണെങ്കിലും. സൗഹൃദം തകർക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിന്റെ സഹോദരന്റെ ടൈറ്റ് പേര് പറയലെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വലാ തൽമിസു വലാ തൽമിസു വലാ തനാ തൽമിസു അൻഫുസകും വലാ തനാഖബു ബിൽ അൽഖാബ്. അതിനുശേഷം തുടർന്ന് പറയാണ്, ബിഇസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, ഈമാനിന് ശേഷം ചെയ്യുന്ന തമ്മാടിത്തരമാകുന്നു അത്. ഈമാന്റെ ശേഷമുള്ളൊരു തമ്മാടിത്തരാണത്. അതുകൊണ്ട് അതിനെ തൊട്ട് ഖേദിച്ച് മടങ്ങിയിട്ടില്ലെങ്കിൽ അവൻ പരാജയപ്പെടുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പരാജയങ്ങളുടെയൊക്കെ കാരണം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രയോഗങ്ങളായിരിക്കും അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഏൽപ്പിക്കുന്ന പീഡനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പീഡനം പരിഹാസമാണ്. തച്ചാൽ ഇങ്ങോട്ടൊരു തല്ല് കിട്ടിയാൽ രണ്ട് തല്ല് അങ്ങോട്ടും കൊടുത്താൽ ആശ്വാസമാവും. ചീത്ത പറഞ്ഞാൽ ഒരു നാല് ചീത്ത അങ്ങോട്ടും പറഞ്ഞാൽ ആശ്വാസമാവും. കളിയാക്കിയാൽ തിരിച്ച് കളിയാക്കിയാൽ വരെ മനസ്സൊന്നു പോകൂല എന്നാണ്. അങ്ങനത്തെ വലിയൊരു പീഡനാണ് പരിഹാസം. ദഅവത്തുൽ മദ്ലൂമ് മുസ്തജാബാണ് എന്ന് പറഞ്ഞു കൊടുത്ത് ഈമാൻ ഷർത്തല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആക്രമിക്കപ്പെട്ടവന്റെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത് ഈമാൻ ഷർത്തല്ല. ഓൻ കൈ ഉയർത്തിയിട്ട് ദ്വാരക്കണ്ട. ദുആ എന്ന് പറഞ്ഞാൽ കൽബിന്റെ ആഗ്രഹമാണ്. ദുആ എന്ന് പറഞ്ഞാൽ കൽബിന്റെ ആഗ്രഹത്തിന് പറയുന്ന പേരാണ്. മദ്ലൂം ആക്രമിക്കപ്പെട്ടവൻ കൽബിൽ ആഗ്രഹിച്ചാൽ മതി, അവിടുന്ന് നമ്മളെ പരാജയത്തിന്റെ ഒന്നാം തീയതി ആരംഭിക്കും. എല്ലാ പരാജയങ്ങളെയും മറ്റുള്ളവർ കേൾപ്പിച്ച പീഡനങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയിട്ട് ചിന്തിക്കാൻ നമുക്ക് പറ്റണം. നമ്മളെ കുഴപ്പം കണ്ടല്ലാതെ നമുക്കൊന്നും വരുന്നില്ല എന്നൊരു തിരിച്ചറിവിലേക്ക് നമുക്കെത്താൻ സാധ്യമാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖയാണ്. ഒരു നല്ല വാക്ക് പറയാൻ പറ്റിയാൽ അത് സ്വദഖയാണ്. വേറുള്ള മനുഷ്യന്മാരെ ഇടങ്ങേറ് കേൾക്കാൻ നമുക്കെല്ലാവർക്കും താല്പര്യമാണ്. ഒരു മനുഷ്യൻ്റെ സന്തോഷം കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. ഒരാൾ നമ്മോട് വന്നിട്ട് ഇങ്ങനെ പറയാണ്, എടോ ആകെ ശുയിപ്പായി, കുട്ടികളൊക്കെ ആശുപത്രിയിലാണ്, മൂത്തോനപ്പം കൊടുത്തിട്ടുള്ളൂ, അപ്പം രണ്ടാമത്തോനെ കൊണ്ടുപോയി, എത്രങ്ങാനും പൈസ ചെലവാകുന്നത്, പെണ്ണേക്കാണെങ്കിൽ തീരെ സുഖമില്ല, പെരെ പണിയെടുക്കാൻ ആരുമില്ല, തന്നെ അല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കേട്ടിരിക്കും. അതേ ആള് അവൻ്റെ ഒരു സന്തോഷം വന്നിട്ട് നമ്മോട് പറയാണ്, എൻ്റെ പേരക്കുട്ടി ഒന്ന് വൈകുന്നേരം സ്കൂളിട്ട് വന്നപ്പോ ഒന്ന് ആ ചെങ്ങായി കത്തിയടിക്കാൻ തുടങ്ങിയെന്നാ പറയാം. ഒരാളുടെ സന്തോഷം കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. ഒരാളുടെ വിഷമവും ദുഃഖവും കേൾക്കാനേ നമുക്ക് സാധ്യമാവുള്ളൂ. ഒരാളുടെ വിഷമം കേൾക്കാൻ നമ്മൾ എത്രത്തോളം താല്പര്യം കാണിക്കുന്നുവോ അത്രയും താല്പര്യം അയാളുടെ സന്തോഷം കേൾക്കാനും എന്ന് നമുക്ക് കാണിക്കാൻ പറ്റുമോ? അന്ന് നമ്മൾ നല്ല മനുഷ്യന്മാരായി തീരും. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖയാണ്. അത്തബസ്സുമു സ്വദഖയാണ്, പുഞ്ചിരിക്കൽ സ്വദഖയാണ്.